വ്യാപാരി സമൂഹത്തിന് എന്നും കൈത്താങ്ങായി നിൽക്കുന്ന കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹസ്പർശം വിജയജ്യോതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ യൂണിറ്റിന്റെ കഴിഞ്ഞ എക്സിക്യൂട്ടീവ് യോഗത്തിൽ അംഗങ്ങളുടെ ഭാഗത്തു നിന്നും ഒരഭിപ്രായമുണ്ടാവുകയും സംഘടനയിൽ രോഗികളായിട്ടുള്ള വ്യാപാരികൾ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെന്നും അവരെ ഞങ്ങൾക്ക് താങ്ങും തണലുമായി ഈ സംഘടന സഹായിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന്, എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശങ്ങളുണ്ടാവുകയും അപ്രകാരം ഈ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗര യൂണിറ്റിലെ അംഗങ്ങളായിട്ടുള്ള വ്യാപാരികൾക്കും അവരുടെ ആശ്രിതരായ മക്കളോ ഭാര്യയോ ക്യാൻസർ ചികിത്സയിൽ കഴിയുന്നവരോ കിഡ്നി രോഗം ബാധിച്ച് ഡയാലിസിസ് ചെയ്യുന്നവർക്കും അപകടങ്ങൾ സംഭവിച്ച് ചികിത്സയിൽ കഴിയുന്നവർക്കും ചികിത്സാ സഹായങ്ങൾ നൽകുവാൻ തീരുമാനിച്ചു. അപ്രകാരം പത്തോളം ആളുകളുടെ അപേക്ഷകൾ വരികയും അവർക്ക് പത്ത് പേർക്കും ചികിത്സാ സഹായം നൽകുവാനും തീരുമാനിച്ചു. അതിനു പുറമെ ഞങ്ങളുടെ വ്യാപാരികളുടെ മക്കൾ S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നേടിയവർക്കും നമ്മുടെ കടകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ മക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്നേഹസ്പർശം വിജയജ്യോതി എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിനും ആ പരിപാടിയിൽ വെച്ച് അവർക്ക് ക്യാഷ് അവാർഡും മൊമൻറ്റോയും കൊടുത്ത് ആദരിക്കുന്നതിനും തീരുമാനിക്കുകയുണ്ടായി. ഈ പരിപാടിയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളും നഗരൂരിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും ഈ യോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്തൊൻപത് ശനിയാഴ്ച വൈകുന്നേരം നാല് മണി മുതലാണ് നഗരൂർ ജംഗ്ഷനിൽ സ്നേഹസ്പർശം വിജയജ്യോതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് നഗരൂരിന്റെ സമ്മേളനത്തിലേക്ക് നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളെയും മറ്റ് രാഷ്ട്രീയ പ്രമുഖരെയും നാട്ടുകാരെയും ഞങ്ങൾ സാദരം ഇതിലേക്ക് പങ്കെടുക്കാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ വരുന്ന ജൂലൈ മാസം പത്തൊമ്പതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നഗരൂർ യൂണിറ്റ് സംഘടിപ്പിച്ചിരിക്കുന്ന സ്നേഹസ്പർശം വിജയ് ജ്യോതി എന്ന പരിപാടിയിൽ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളും കൃത്യമായി നാല് മണിക്ക് തന്നെ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. എല്ലാവരും ഇത് ഒരു വമ്പിച്ച വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നഗരൂർ യൂണിറ്റ് സംഘടിപ്പിക്കുന്ന സ്നേഹസ്പർശം വിജയ് ജ്യോതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തൊൻപത് ശനിയാഴ്ച നാല് മണിക്ക് നഗരൂർ വെ- ജംഗ്ഷനിൽ വെച്ച് നടത്തുന്നതാണ്. ന- നഗരൂർ യൂണിറ്റിലെ എല്ലാ വ്യാപാരി സുഹൃത്തുക്കളെയും ഞങ്ങൾ ഹാർദവമായി നഗരൂരിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ക്യാൻസർ, കിഡ്നി രോഗ ചികിത്സാ സഹായം, വിദ്യാർത്ഥി പ്രതിഭാ സംഗമം തുടങ്ങി വിപുലമായിട്ടുള്ള പരിപാടികളോടെ സംഘടിപ്പിക്കുന്ന സ്നേഹസ്പർശം വിജയജ്യോതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ഏവരെയും ഹൃദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു.